ഈ കഴിഞ്ഞ ഫെബ്രുവരി 14-ാം തീയതി ബൈലാറ്ററൽ ന്യൂമോണിയ ബാധിച്ച് ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സാർത്ഥം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അഡ്മിറ്റഡ് ആയിട്ട് ഇത് 32-ാം ദിവസമാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ നിങ്ങളോട് സൂചിപ്പിച്ചിരുന്നു, പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യനില പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഏറ്റവും സുപ്രധാനമായ വാർത്ത വന്നിരിക്കുന്നു. പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യനിലയിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയും പരിശുദ്ധ പിതാവ് പേപ്പൽ സൂട്ടിലെ 10-ാം നമ്പർ പേപ്പൽ സൂട്ടിലെ ജെമെല്ലി ആശുപത്രിയിൽ സഹകാർമ്മികനായി ബലിയർപ്പിക്കുകയും ചെയ്തു എന്ന വാർത്ത വന്നിരിക്കുകയാണ്.
ഇന്ന് പരിശുദ്ധ പിതാവിന് പ്രത്യേകമായിട്ട് വിസിറ്റേഴ്സ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിൽ തന്നെയും ഇറ്റലിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരിശുദ്ധ പിതാവിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ കുട്ടികളുടെ ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ വരികയും ഫ്രാൻസിസ് മാർപ്പാപ്പയെ വിഷ് ചെയ്യുവാനും പ്രാർത്ഥനാശംസ നേരുവാൻ വേണ്ടി എത്തിച്ചേരുകയും ചെയ്തു. ഏഞ്ചലസ് പ്രാർത്ഥനയുടെ സന്ദേശത്തിൽ പരിശുദ്ധ പിതാവ് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ കുട്ടികളോടും ആശംസ അറിയിച്ച എല്ലാ കുട്ടികളോടും പ്രത്യേകമായി നന്ദി പറയുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ പാപ്പായുടെ നാടായ അർജന്റീനയിലെ ബ്യൂണസ് ഐറസിൽ നിന്നും ഡയാന ഗോസ്പെറയുടെ നേതൃത്വത്തിൽ ജെമെല്ലി ആസ്പത്രിയുടെ പരിസരത്ത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സ്റ്റാച്യുവിന്റെ അരികിലായി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആരോഗ്യവും അതോടൊപ്പം തന്നെ സൗഖ്യവും ആശംസിച്ചുകൊണ്ട് ടാങ്കോ ഡാൻസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സാംസ്കാരിക പൈതൃകം, അർജന്റീനയുടെ സാംസ്കാരിക പൈതൃകത്തിൽ ഉള്ള ഒരു ഡാൻസ് അരങ്ങേറുകയുണ്ടായി. അത് തീർച്ചയായും ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായിരിക്കണം. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പ ചില സാഹചര്യങ്ങളിൽ ഇന്റർവ്യൂവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, അദ്ദേഹം വൈദികനാകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ഡാൻസ് അദ്ദേഹം ചെയ്തതായി പ്രത്യേകമായി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രാൻസിസ് മാർപ്പാപ്പ പതിവ് പോലെ ചികിത്സകൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ചികിത്സയിൽ ഒത്തിരി പുരോഗതി പ്രാപിക്കുന്നുണ്ടെങ്കിലും ശ്വസന ഫിസിയോതെറാപ്പിയും മോട്ടോർ ഫിസിയോതെറാപ്പിയും എല്ലാം തുടർന്നും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കൂടുതൽ സമയം പരിശുദ്ധ പിതാവ് പ്രാർത്ഥനയിലും അനുദിന ജോലിയിലുമാണ് ഏർപ്പെട്ടത്.
ജെമെല്ലി ആശുപത്രിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ചികിത്സയിലായിരിക്കുമ്പോഴും ലോകത്തിൽ നടക്കുന്ന ദുരന്തങ്ങളും മറ്റ് പ്രതിസന്ധികളും പ്രയാസങ്ങളും പരിശുദ്ധ പിതാവിനെ അലട്ടുന്നുണ്ട്. അദ്ദേഹം അതിനെക്കുറിച്ച് പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധാലുവാണ്. നോർത്ത് മസിഡോണിയയിൽ നടന്ന തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അനുശോചനവും പ്രാർത്ഥനയും പ്രത്യേകമായി ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചു.
ഈ അവസരത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറയുകയുണ്ടായി: നമ്മുടെ ശരീരം ദുർബലമാണ്, എന്നിരുന്നാൽ തന്നെയും പ്രാർത്ഥിക്കുന്നതിൽ നിന്നും സ്നേഹിക്കുന്നതിൽ നിന്നും സ്വയം സമർപ്പിക്കുന്നതിൽ നിന്നും നമ്മൾ ഒരിക്കലും പിന്തിരിയരുത്. മറിച്ച് വിശ്വാസത്തോടെ പ്രത്യാശയോടെ തന്നെ നമ്മൾ മുന്നേറണമെന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി.
ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ലോകം മുഴുവനും പ്രാർത്ഥനകൾ ഉയരുകയാണ്. പതിവ് പോലെ ഇന്നലെ വൈകുന്നേരം vatican സ്ക്വയറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ജപമാല പ്രാർത്ഥന നടന്നിരുന്നു. ഈ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുത്തത് പൊന്തിഫിക്കൽ എക്ലേസിയൽ അക്കാദമിയുടെ പ്രസിഡന്റായ ആർച്ച് ബിഷപ്പ് സാൽവത്തോർ പെനാക്കിയോ ആണ്.
പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യനില പുരോഗതി പ്രാപിക്കുന്ന ഈ അവസരത്തിൽ തുടർന്നും നമ്മുടെ പ്രാർത്ഥനകൾ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. എത്രയും പെട്ടെന്ന് പൂർണ്ണ സൗഖ്യവാനായിട്ട് പരിശുദ്ധ പിതാവ് തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ജെമലി hospital ഇൽ നിന്നും ഗുഡ്നസ് ചാനലിന് വേണ്ടി ഫാദർ ജോബി പോളിനോടൊപ്പം ഫാദർ ജോജി പോൾ.